വികസനമല്ല, ആചാരാനുഷ്ഠാനങ്ങൾക്ക് അധിഷ്ഠിതമായി മാത്രമേ ശബരിമലയിൽ ഒരു ഏത് തരത്തിലുള്ള വികസനമായാലും പാടുള്ളൂ എന്നാണ് നമ്മളെല്ലാം ചിന്തിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ ഏതെല്ലാം തരത്തിലാണോ സർക്കാരുകൾ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് നമ്മുടെ ഹിന്ദു സമൂഹത്തിനെതിരെ, ശബരിമലക്കെതിരെ എന്തെല്ലാം പ്രവൃത്തി ചെയ്യുന്നുണ്ടോ, അതിനെല്ലാം കൃത്യമായി മറുപടി നൽകി. അതുകൊണ്ട് തീർച്ചയായിട്ടും മുന്നോട്ടുള്ള നമ്മുടെ യാത്രയിൽ നമ്മൾ കൃത്യനിർവഹണത്തിൽ ഏർപ്പെടേണ്ട കാര്യങ്ങളായിരിക്കും നമ്മളിവിടെ പറയുന്നത്. നമ്മൾ ചില പ്രധാനപ്പെട്ട പ്രമേയങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ടോ, അതിൽ അത്തരത്തിൽ നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ എല്ലാവരുടെയും എൻ്റെ പ്രാർത്ഥന, എല്ലാവരോടും എൻ്റെ അഭ്യർത്ഥന, തുടർന്നും നമ്മൾ ഇത്തരത്തിൽ ഒന്നിച്ചുകൂടി തീരും. വളരെ ചെറിയ സമയം കൊണ്ട് പോലും നമ്മുടെ യോഗത്തിൽ വരാനായിട്ടുള്ള നിങ്ങൾക്കൊക്കെ പരിചയമുണ്ട്, ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ശ്രീ അണ്ണാമലൈജി, ശ്രീ തേജസ്വി സൂര്യജി. Respected Annamalai, it is an honor guidance for our collective.
Thiru Vijayan அவர்களுக்கும் கம்யூனிஸ்ட் ஆட்சி எங்களுடைய வேண்டுகோள், நீங்கள் புரிந்து கொள்ள வேண்டும். மனிதனுடைய சட்டங்கள் உங்களுடைய சட்டங்கள் ஐயப்பனுக்கு பொருந்தாது என்பதை எப்பொழுது புரிந்து கொள்ளுகின்றீர்களோ அன்னைக்கு உங்களுக்கு நல்ல புத்தி கிடைக்கும். இரண்டாயிரத்திலிருந்து இரண்டு அமைச்சர்கள் வந்தார்கள். பிடிஆர் அவங்க வந்தாங்க, இன்னொரு அமைச்சர் சேகர் பாபு வந்தாங்க. இவர்கள் இருவருக்கும் தலைவர் யாருன்னா பெரியார். திராவிட சித்தாந்தத்திற்கு பெரியார் தலைவர். இந்த பெரியார் ஆயிரத்தி தொள்ளாயிரத்தி நாற்பத்தி மூன்றுல செப்டம்பர் மாதம் இருபத்தி ஒன்றாம் தேதி செப்டம்பர் மாதம் இருபத்தி ஒன்றாம் தேதி பெரியார் கிட்ட எறிவதற்கு நாம் ஒன்றிணைவோம், அதை நீங்கள் ஐயப்ப பக்தர்களாக நிகழ்த்தி காட்ட வேண்டும் என்கின்ற வேண்டுகோளை வைத்து வாய்ப்பு கொடுத்த நல்ல உள்ளங்களுக்கும் மேடையில் இருக்கக்கூடிய தலைவர்களுக்கும் சபரிமலை சம்ரட்சண சங்கமத்தில் இருக்கக்கூடிய எல்லா.
നമ്മളുടെ ഈ ചടങ്ങിൽ ശ്രീലങ്കയിൽ നിന്നും എത്തിച്ചേർന്ന മുൻ മന്ത്രി ഡോക്ടർ ഋഷി സെന്തിൽ രാജിനെ അയ്യപ്പ സേവാ സമാജത്തിന്റെ സംസ്ഥാന joint general secretary Shri advocate Jayan സ്വീകരിക്കും.
மாமணி அமரர் வீரமணியின் ஐயப்பன்மார்களின் தேசிய கீதமான பள்ளிக்கட்டு சபரிமலைக்கு என்னோடு நீங்க எல்லோரும் சேர்ந்து பாடுங்கள். பள்ளிக்கட்டு கல்லும் முள்ளும் சுவாமியே சுவாமி சரணம். பள்ளிக்கட்டு சபரிமலைக்கு கல்லும் முள்ளும் மெத்தை சுவாமியே ஐயப்போ, சுவாமியே ஐயப்போ. நெய்யபிஷேகம், கற்பூர தீபம், பாலபிஷேகம், மலரபிஷேகம். ஐயப்பன் மார்களும் கூறிக்கொண்டு ஐயனை நாடி சென்றிடுவார், சபரிமலைக்கே சென்றிடுவார். சுவாமியே ஐயப்போ, சுவாமியே ஐயப்போ. கார்த்திகை மாதம் மாலை அணிந்து நேர்த்தியாகவே விரதமிருந்து விரதமிருந்து பார்த்த சாரதி மைந்தரே உன்னை பார்க்க வேண்டிய தவமிருந்து. பாடுங்கோ சுவாமியே ஐயப்போ, சுவாமியே ஐயப்போ. சரணம் சரணம் ஐயப்பா, சரணம் சரணம் ஐயப்பா, சுவாமி சரணம் ஐயப்பா, சுவாமியே.
നമ്മളൊരു ശരണം വിളിയോടുകൂടി പാസ്സാക്കാം. സ്വാമിയേ.
പ്രമേയം ഏറ്റുവാങ്ങാൻ ഏറ്റുവാങ്ങി കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുന്ന ആവശ്യത്തിലേക്ക് വേണ്ടി ആരാധനായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയെ ക്ഷണിച്ചുകൊള്ളുന്നു. അദ്ദേഹത്തിനെ ഒരു പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി ശ്രീ ആർ വി ബാബു ചേട്ടനെ ക്ഷണിക്കുന്നു. രണ്ട് വാക്ക് സംസാരിക്കാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയെ ക്ഷണിക്കുന്നു.
സ്വാമി ശരണമയ്യപ്പ. വേദിയിലും സദസ്സും ഉള്ള അയ്യപ്പ ഭക്തന്മാർക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. ഈ ശബരി ശബരിമല സംരക്ഷണ സംഘത്തിൽ എന്നെ വിളിച്ചതിൽ പങ്കെടുക്കാൻ ഒരു അവസരം തന്നാൽ തന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. വരുമ്പോ ഒരു മാധ്യമക്കാരൻ എന്നോട് ചോദിച്ചു, മിന്നാത്തെ പ്രോഗ്രാമും ഇന്നത്തെ പ്രോഗ്രാമിൽ എന്താണ് വ്യത്യാസം? അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ വരുന്ന രണ്ട് കിലോമീറ്റർ മുമ്പേ അന്തരീക്ഷം, നമ്മുടെ ഭക്തന്മാർ, ഇവിടുത്തെ ഭക്തന്മാരെ സൃഷ്ടിച്ചത് അന്തരീക്ഷം മിന്നാത്ത പ്രോഗ്രാം ഉണ്ടായിരുന്നില്ല. ഇത് ഭക്തന്മാരുടെ പ്രോഗ്രാമായിരുന്നു, മറ്റേത് രാഷ്ട്രീയക്കാരുടെ പ്രോഗ്രാമായിരുന്നു. അതാണ് വ്യത്യാസം. ഇന്ന് ഇവിടെ ഭക്തന്മാർ തീരുമാനിച്ച് ആഗ്രഹിക്കുന്ന ഈ പ്രമേയം ഞാൻ ബി ജെ പി പ്രവർത്തകരുടെ പേരിൽ ഞാൻ ഇന്ന് അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ ഇന്ന് ഉറപ്പ് തരുന്നു, അടുത്ത ആഴ്ച ഞാൻ ഡൽഹി പോയി ഇത് നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് ഞാൻ സമർപ്പിക്കും. അദ്ദേഹത്തിന് ഞാൻ കൊടുക്കും. അദ്ദേഹം അദ്ദേഹത്തിനോട് ഞാൻ ഇവിടെ വന്ന എല്ലാ ഭക്തന്മാരും, ഇന്ന് ടി വിയിൽ കാണുന്ന ഭക്തന്മാരുടെ പേരിൽ അദ്ദേഹത്തിന് സഹായം ഞാൻ തേടും, ചോദിക്കും. ഇത് ഞാൻ ഇന്ന് ഉറപ്പ് തരുന്നു. അയ്യപ്പൻ അയ്യപ്പൻ സ്വാമിന്റെ പേരിൽ ഞാൻ പറയുന്നു, ബി ജെ പി കൂടെ ഉണ്ടാവും ഭക്തന്മാരുടെ ഒപ്പം. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായിരുന്നു, ഇനിയും ഉണ്ടാവും. ഇനി ഞാൻ വീണ്ടും സംസാരിക്കുന്നില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്, സ്വാമി ശരണം.
നന്ദി രാജീവേട്ട. അടുത്തതായി രണ്ട് കാര്യക്രമം.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. വേദിയിലിരിക്കുന്ന സന്യാസിശ്രേഷ്ഠന്മാരെ, ഹൈന്ദവാചാര്യന്മാരെ, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിൽ നിന്നും അവിടുത്തെ അയ്യപ്പ ഭക്തരുടെ പ്രതിനിധിയായി ഇവിടെ എത്തിയിരിക്കുന്ന ശ്രീ അണ്ണാമലൈ അവറുകൾ, കർണാടകത്തിലെ അയ്യപ്പ ഭക്തരുടെ പ്രതിനിധിയായി ഇവിടെ എത്തിയിരിക്കുന്ന ശ്രീ തേജസ്വി സൂര്യ അവറുകൾ, ഹൈന്ദവ സംഘടനകളുടെയും മറ്റ് ഭക്ത സംഘടനകളുടെയും സമുദായ സംഘടനകളുടെയും പ്രതിനിധികളെ, അയ്യപ്പ വിശ്വാസികളെ, അയ്യപ്പ ഭക്തരെ, പന്തള നിവാസികളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വൈകിയ വേളയാണ് എങ്കിലും അധികം സംസാരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഇന്ന് ഈ പന്തളത്ത് ഭഗവാന്റെ പാദസ്പർശമേറ്റ ഈ മണ്ണിൽ പ്രത്യേകിച്ചും ഇന്നത്തെ ദിവസത്തിന് ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് അയ്യപ്പസ്വാമിയുടെ ജന്മദിനമാണ്, ഉത്രം നക്ഷത്രമാണ്. ഈ ഉത്രം നക്ഷത്ര നാളിൽ ഭഗവാന്റെ നാടായ പന്തളത്ത് നാം ഒത്തുകൂടിയിരിക്കുന്നത് അയ്യപ്പ ധർമ്മരക്ഷയ്ക്ക് വേണ്ടിയാണ്.
നമുക്കറിയാം, ഈ പന്തളത്തിന്റെ മണ്ണിലാണ് യുവതീ പ്രവേശന വിഷയം വന്നപ്പോ ആദ്യമായിട്ടും ആ ധർമ്മരക്ഷയ്ക്കായി നമ്മൾ ആബാലവൃദ്ധം ജനങ്ങൾ തെരുവിലേക്ക് നാമജപവുമായി ഇറങ്ങിയത്. അതിന്റെ തുടർച്ചയാണ് കേരളത്തിലെന്നല്ല, ഭാരതത്തിലെന്നല്ല, ലോകമൊട്ടാകെ ആ അയ്യപ്പ ഗീതങ്ങളും ആ ശരണം വിളിയും മുഴങ്ങി. അതുകൊണ്ടാണ് ഭാരതത്തിന്റെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി ആദ്യമായിട്ട് ഒരു വിധി പ്രഖ്യാപിച്ചതിനെ വീണ്ടും പുനർചിന്തനത്തിന് തയ്യാറായത്, വിശാല ബെഞ്ചിലേക്ക് വിട്ടത് ആദ്യമായിട്ടായിരിക്കും ഭാരതത്തിന്റെ ചരിത്രത്തിൽ. ആ ചരിത്രത്തിൽ തുടക്കമിട്ട മണ്ണാണ് ഈ പന്തളം. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെ ഒരു അയ്യപ്പ ഭക്തരെ കണ്ടത് ഈ യുവതി പ്രവേശന വിഷയം നടന്നപ്പോൾ തിരുവനന്തപുരത്ത് പുത്തരി കണ്ടത്താണ്. അതിന്റെ ഒരു നേർക്കാഴ്ചയാണ് ഇന്ന് നമുക്ക് പന്തളത്ത് കാണാൻ കഴിയുന്നത്. ഇവിടെ എ ഐ ടെക്നോളജി ഒന്നുമില്ല. ഇത് എ ഐ എന്ന് പറയുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ഇത് ഫിസിക്കൽ ഇന്റലിജൻസ് ആണ്. ഇത് ഫിസിക്കൽ ഇന്റലിജൻസ് ആണ്. ഇവിടെ വന്നിരിക്കുന്നത് ഫിസിക്കൽ ഇന്റലിജൻസ് ആണ്. ഈ ഫിസിക്കൽ ഇന്റലിജൻസ് ഇല്ലാതാവുമ്പോഴാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ നമുക്ക് സ്വാധീനിക്കേണ്ടി വരുന്നത്. അതാണ് പമ്പയിൽ കണ്ടത്. രണ്ടു ദിവസം മുമ്പ് പമ്പയിൽ എന്തൊക്കെയായിരുന്നു പ്രഖ്യാപനം, എന്തൊക്കെയായിരുന്നു പരസ്യം? ഈ ഹൈക്കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ചില്ലേ? സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചില്ലേ? എന്താ പറഞ്ഞത്? ശബരിമലയിലെ ഈ അയ്യപ്പ സംഗമത്തിന് വേണ്ടി സർക്കാരിൽ നിന്നോ ദേവസ്വത്തിൽ നിന്നോ പത്ത് പൈസ എടുക്കില്ല എന്ന്. അനുവാദം വാങ്ങിക്കണം, വാവര് പള്ളിയുടെ അനുവാദം വാങ്ങിക്കണം. ശബരിമലയിൽ വ്യത്യാസം വരുത്തണമെങ്കിൽ, ശബരിമലയിൽ വ്യത്യാസം വരുത്തണമെങ്കിൽ തീരുമാനിക്കേണ്ടത് പിണറായിയോ വഖഫ് ബോർഡോ ക്രിസ്ത്യാനികളോ വാവരൊന്നുമല്ല. ശബരിമല ധർമ്മശാസ്താവിന്റെ വിശ്വാസികളായ ആ ധർമ്മശാസ്താവിന്റെ രക്ഷയ്ക്കായി പ്രവർത്തിക്കുന്ന അയ്യപ്പ ധർമ്മികളാണ്. അവർ തീരുമാനിക്കും ശബരിമല എന്ത് മാറ്റം വരുത്തണമെന്ന്. അല്ലാതെ പിണറായി സർക്കാരോ കമ്മ്യൂണിസ്റ്റുകാരോ അല്ല തീരുമാനിക്കേണ്ടത്. പത്ത് വോട്ടിന് വേണ്ടി നാളെ അയ്യപ്പനെയും നാളെ മറ്റു പലരെയും കൂട്ടുപിടിക്കുന്ന പിണറായി വിജയൻ. ഈ പിണറായി വിജയനല്ലേ ഗുരുവായൂർ പോകുന്നത്? അവിടെ കാണുന്ന വെളിച്ചത്തിലാണോ നിങ്ങളുടെ കൃഷ്ണൻ ഇരിക്കുന്നതെന്ന് ചോദിച്ചത്? നിങ്ങളുടെ കൃഷ്ണൻ എന്നാണ് ചോദിച്ചത്, നമ്മുടെ കൃഷ്ണൻ എന്നല്ല. അങ്ങനെ ചോദിച്ച പിണറായി വിജയനെയാണോ നാളെ നമ്മളിവിടെ അയ്യപ്പന്റെ പേരും പറഞ്ഞ് സംഗമം നടത്തിയതിന്റെ പേരിൽ ഹിന്ദുക്കൾ അംഗീകരിക്കേണ്ടത്? ഈ വലിയ വേളയിൽ ഞാൻ അദ്ദേഹം സംസാരിക്കുന്നില്ല. എന്തായാലും അയ്യപ്പ ധർമ്മത്തിന് വേണ്ടി ഇവിടെ കൂടിയ ഓരോരുത്തരും ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിച്ചവരാണ്. തീർച്ചയായിട്ടും ഭഗവാൻ നമ്മോടൊപ്പമുണ്ട്, നമ്മുടെ ഉള്ളിലുണ്ട്. സ്വാമിയേ ഹരിഹര സുതനേ, ഭൂതനാഥനേ, ഓം ഹരിഹര സുതാനന്ദ അയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ.
യോഗത്തിന്റെ സമാപനം കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന്.